ഹലോ, സത്യരാജാണോ?
ഹലോ, ആ ആരാണ്?
സത്യരാജാണോ?
സൗണ്ട് നേരെ സംസാരിക്കൂ.
സത്യരാജാണോ?
അതെ
ആ സത്യരാജ് സാർ, സാറൊരു പി ഡി എഫ് അയച്ചല്ലോ എനിക്ക്.
അതെ അതെ.
അത് എന്തിന്റെ പി ഡി എഫ് ആണ് സാർ?
ആ, ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടോ എന്നുള്ള അതാണോ?
അതെ സാർ.
വായിച്ചായിരുന്നോ?
ഇല്ല സാർ, ഞാൻ കുറച്ച് നോക്കി. അത് എന്തിന്റെയാ
അപ്പം ക്രൂശിലുള്ള കള്ളൻ ക്രിസ്ത്യൻ കാര്യമാണോ? നിങ്ങൾ പള്ളി പോകുന്ന ആളാണോ?
സാർ? ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? നേരെ നല്ല ശബ്ദത്തിൽ സംസാരിക്കുക, യഥാർത്ഥ ശബ്ദത്തിൽ.
അല്ല സാർ, എൻ്റെ സൗണ്ട് ഇത്
സൗണ്ട് ഇങ്ങനെ തന്നെയാണോ? എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാർ, ഞാൻ ആലപ്പുഴ എന്നാ.
ആലപ്പുഴയിൽ നിന്ന്. ആ, ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ പോകുന്നു. അപ്പം ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടിട്ടുണ്ട്, പക്ഷെ സ്നാനപ്പെട്ടില്ല എന്നാണ് സഭകൾ പഠിപ്പിക്കുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് അത് തന്നെ എല്ലാ പള്ളിക്കാരും ചെയ്യുന്ന സ്നാനവും ശരിയായ സ്നാനമല്ല. അപ്പോൾ എന്താണ് ശരിയായ സ്നാനമെന്ന് ഒന്ന് പള്ളിയിൽ പോകുന്നവരെ അറിയിക്കാൻ വേണ്ടി എഴുതി അയച്ചതാണ്.
സാറേ, സ്നാനപ്പെട്ടില്ലെങ്കിൽ പള്ളിയിൽ പോകാൻ പറ്റില്ലേ?
പിന്നെന്താ, പോവാലോ.
സാർ ഏത് പള്ളിയാണ്?
ഞാനോ? ഞാൻ ഒരു പള്ളിയിലും ഇല്ല.
സാറിന്റെ പള്ളി വരാൻ പറ്റുമോ?
എൻ്റെ പള്ളിയിലാ?
അതെ.
എൻ്റെ പള്ളിയിൽ വരണ്ട. നിങ്ങളിപ്പോൾ ആലപ്പുഴയല്ലേ? ആലപ്പുഴ തന്നെ എവിടെയെങ്കിലും പോവോ?
അല്ല സാർ, ഏത് പള്ളിയിൽ പോയാൽ രക്ഷപ്പെടാൻ പറ്റും?
ഒരു പള്ളിയിൽ പോയാലും രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യണം സാർ?
നിങ്ങൾ എന്ത് തരത്തിലുള്ള രക്ഷയാണ് ഉദ്ദേശിക്കുന്നത്?
സാർ, ഞാൻ സ്നാനപ്പെട്ടത് കൊടിക്കീഴിൽ കൂടെയാണ്.
ഓ, സാൽവേഷൻ ആർമിയിലാണല്ലേ?
അല്ല സാർ, അവിടെ നിന്ന് ഞാൻ മാറി പിന്നെ സി എസ് ഐയിൽ പോയി തളിക്കുകയും ചെയ്തു.
എൻ്റെ അതേ വഴിയിലൂടെ യാത്ര ചെയ്തു. എൻ്റെ പൂർവ്വപിതാക്കന്മാർ, എൻ്റെ അപ്പച്ചനും അമ്മച്ചും എല്ലാം സാൽവേഷൻ ആർമിക്കാരുടെ ശുശ്രൂഷകരായിരുന്നു.
ആ
ആ, അവരെ മേജർ ആയിട്ടൊക്കെ റിട്ടയർഡായ ആൾക്കാരൊക്കെയാണ് അവിടുന്ന്.
സാറേ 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 ഞാൻ രണ്ട് രണ്ട് സ്നാനപ്പെട്ടത്. അപ്പം ഈ രണ്ട് സ്നാനപ്പെട്ട
അതെ, ഞാൻ ഞാൻ രണ്ടല്ല ഞാൻ രണ്ടല്ല ഞാൻ നാല് സ്നാനം. കൊടിക്കീഴിൽ ജനിച്ചപ്പോൾ മുതൽ സാൽവേഷൻ ആർമിയിൽ ഒന്ന്, അവിടുന്ന് സി എസ് ഐ പോയപ്പോഴും ഒന്ന്, പിന്നെ മൂന്നാമത് പെന്തക്കോസിൽ പോയപ്പോൾ ഒന്ന്. പെന്തക്കോസിൽ പോയി ഒരു പുരോഹിതനായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്താണ് ബൈബിളിൽ നിന്ന് ചില സത്യങ്ങൾ അറിയാനിടയായത്. അവർ ചെയ്യുന്ന സാധനമെല്ലാം തെറ്റാണ്.
സാറേ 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 ഈ പെന്തിക്കോസ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഇതാണോ മറ്റേ ടി പി എം ആണോ?
പിതാ അല്ല, സി പി എം അല്ല, ടി പി എം എന്ന് പറഞ്ഞ വേറൊരു ഗ്രൂപ്പാണ്. പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന I P C, Sharon, A G അങ്ങനെയുള്ള കുറേ പെന്തക്കോസ്, പിന്നെ ന്യൂ ജെറുസലേം ചർച്ച്.
സാറേ, നമ്മളവിടെ ഒരു ചർച്ചുണ്ട്. അത് ഈ ചർച്ചോ കൂടെന്നാണ്, ചർച്ചോ കൂടെന്നാണ് പറയുന്നത്.
അവിടെ ആ ചർച്ചുണ്ട്.
അവരുടെ അവരുടെയും സ്നാനം തെറ്റ് തന്നെയാണ്. അവരെല്ലാം സ്നാനപ്പെടുത്തുമ്പോൾ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നാനപ്പെടുത്തുന്നത്.
ആ
യേശു അങ്ങനെയല്ല പറഞ്ഞു. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ പിതാവിന്റെ നാമത്തിലും പുത്രന്റെ നാമത്തിലും എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി പിതാവെന്നും പുത്രനെന്നും അല്ല പറയണത്. പിതാവിന്റെ നാമം പറയും, പുത്രന്റെ നാമം പറയും, അല്ലേ?
സാറേ നമ്മളെ
അതുപോലെ അതുപോലെ യേശു അവിടെ പറഞ്ഞത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, നാമങ്ങളിൽ എന്നല്ല.
സാറേ സാറേ ആ ഞങ്ങളുടെ ആ ഏലാക്കരയെ കൂടെ നടന്നു പോകുമ്പോഴേ ആ ഏലാക്കരയ്ക്ക് അപ്പുറത്ത് ഈ ഒരു പെട്ടിക്കടയുണ്ട്. ആ പെട്ടിക്കടയുടെ ഭാഗത്തായിട്ട് ഒരു പള്ളിയുണ്ട്. അവര് യേശുനാമം മാത്രമേ പറയത്തുള്ളൂ.
യേശു നാമം മാത്രം, അതും തെറ്റാണ്. ബൈബിളിൽ അങ്ങനെ ഇല്ലല്ലോ. യേശു എന്ന വാക്ക് മാത്രം ഉപയോഗിച്ചിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിട്ട് ബൈബിളിലില്ല.
സാറേ ഇപ്പൊ അങ്ങനെയെങ്കിൽ സാറ് പറഞ്ഞത് കള്ളൻ ഏത് നാമത്തിലാണ് സ്നാനപ്പെട്ടത് സാറേ?
അപ്പോൾ സ്നാനം ഏത് എന്ന് അറിയണം. അപ്പോഴാണ് കള്ളം സ്നാനപ്പെട്ടോ ഇല്ലെന്നറിയുള്ളൂ, കേട്ടോ?
കള്ളൻ സാറേ കള്ളൻ ഏത് നാമത്തിലാണ് സ്നാനപ്പെട്ടത്?
അതല്ലേ അതല്ലേ ശരിയാ? സ്നാന അവൻ യേശു ക്രിസ്തുവിനോട്, കർത്താവായ യേശു ക്രിസ്തുവിനോട്. സ്നാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ വെള്ളത്തിൽ മുങ്ങുന്നതല്ല സ്നാനം.
അല്ല സാറേ, സാറേ ഞങ്ങളെ ഞങ്ങളെ വീട്ടിന്റെ അപ്പുറത്തൊരു കുളമുണ്ട്. ആ കുളത്തിൽ കൊണ്ടുവന്ന് ആളുകൾ ഇങ്ങനെ വെള്ളത്തിൽ മുക്കും സാറേ. അതാണ് സ്നാനമെന്ന് ഞാൻ കരുതിയിരുന്നത്. പിന്നെ സാറേ
അല്ല, അതല്ല അതല്ല വെള്ളത്തിൽ മുക്കുന്നതല്ല സ്നാനം എന്ന് പറയുന്നത്.
സാറേ എന്നെ പിന്നെ സാറേ എന്നെ പിന്നെ കൊടിയുടെ കീഴിൽ കൊണ്ട് സ്നാനപ്പെടുത്തി.
യേശു,
പിന്നെ തളിച്ചും പെടുത്തിട്ടുണ്ട് സാറേ.
അതെ,
ഇനി ഇവ മുങ്ങി സ്നാനമേറ്റാൻ ഞാൻ ആഗ്രഹിച്ചോണ്ടിരിക്കുകയാണ്. തെറ്റാണോ സാറേ?
മുങ്ങി സ്നാനപ്പെടുന്നത് എന്തിനു വേണ്ടിയെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ തെറ്റ് തന്നെയാണ്. ബൈബിൾ പറയുന്നു, വിശ്വസിക്കുകയും, നിക്ക് നിക്ക് ഞാൻ പറഞ്ഞതിന്റെ ഞാൻ പറഞ്ഞതിന്റെ വചനം കൊണ്ട് പറയട്ടെ.
അറിയാം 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 സാറേ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാതെ സ്നാനപ്പെടുന്നവൻ ശിക്ഷാവിധിയിലാക്കപ്പെടും. അപ്പൊ നിങ്ങൾ സ്നാനപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. എന്താണ് സ്നാനമെന്നും എന്തിനാണെന്നും ആർക്കാണെന്നും എപ്പോഴാണെന്നും അതുകൊണ്ടുണ്ടാവുന്ന നന്മ അല്ലെങ്കിൽ ദോഷം എന്താണെന്നും മനസ്സിലാക്കാതെ വിശ്വസിക്കാതെ സ്നാനപ്പെട്ടാൽ ശിക്ഷാവിധിയിലാക്കപ്പെടും.
സാറേ സാറേ
അതുകൊണ്ട് കുളത്തിലോ കടലിലോ എവിടെയായാലും മുങ്ങിയാലും കാര്യമില്ല, കാര്യം അറിയണം.
ഇല്ല സാറേ സാറേ സ്നാനപ്പെടുന്നത് പള്ളിയോട് ചേരാനും പിന്നെ നമ്മുടെ അടക്ക ശുശ്രൂഷ നടത്താനും വേണ്ടിയെന്നാണ് ഞങ്ങളുടെ അപ്പൂപ്പൻ പറഞ്ഞത്.
ഈ കള്ളന്മാര് അടക്ക ശുശ്രൂഷ ചെയ്യുന്നത് യേശുക്രിസ്തുവിനോട് കൂടി ചേരാനല്ലല്ലോ, പുനരുത്ഥാനത്തിൽ വരാൻ വേണ്ടിയിട്ടല്ലല്ലോ.
അതല്ല സാറേ,
റോമർ ആറില് റോമർ ആറില് പറയുന്നു പുനരുത്ഥാനത്തിൽ എല്ലാ ക്രിസ്ത്യാനികളും എല്ലാവരും പുനരുത്ഥാനത്തിൽ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. പക്ഷെ പുനരുത്ഥാനത്തിൽ ഉണ്ടാകണമെങ്കിൽ എങ്ങനെ ആ മരണ ശരീരത്തെ, മരിച്ച ശരീരത്തെ അടക്കണമെന്ന് ബൈബിളിൽ പറയുന്നു. അതിങ്ങനെ ഒരു പള്ളിക്കാരനും ചെയ്യൂലല്ലോ, ഒരു ക്രിസ്ത്യാനിയും ചെയ്യുന്നില്ലല്ലോ.
സാറേ ഒരു സംശയം, യേശു യോർദാനിൽ മുങ്ങിയല്ലേ സ്നാനപ്പെട്ടത്? അപ്പൊ നമ്മളെ മുങ്ങിയല്ലേ എടുക്കേണ്ടത് സാറേ?
ഇത് ഈ വെള്ളത്തിൽ മുങ്ങിയതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും കുളത്തിലും കായലും പോയി മുങ്ങുന്നില്ലേ? ഒരു പുരോഹിതനടുത്തുള്ളത് കൊണ്ട് സ്നാനമാവും. ഞാൻ അങ്ങനെ സ്നാനപ്പെട്ട വ്യക്തിയാണ്. പിന്നെ അതാണ് മനസ്സിലായത് എന്താണെന്ന് അറിയാതെ സ്നാനപ്പെട്ട. ഞാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ രാവിലെ അമ്മ പറയാണ്, നാളെ കൊല്ലത്ത് പോകണമെന്ന് പറയാണ്. എന്നിട്ട് അല്പം കഴിഞ്ഞ് പറയാണ്, ഞാൻ ഒരാളിനെ അയക്കും, അയാൾ പറയുന്നത് കേട്ടിട്ട് വേണം പോകാൻ എന്നൂടെ പറയണം. നിങ്ങൾ അയാൾ പറഞ്ഞത് കേൾക്കാതെ രാവിലെ അയച്ച കൊല്ലത്ത് പോയിട്ട് തിരിച്ചു വന്നു. ആ അമ്മ പറഞ്ഞ ഉദ്ദേശം നടന്നതുമില്ല. അമ്മ എന്തിനാണ് പോകാൻ പറഞ്ഞതെന്നുള്ള അടുത്തൊരാൾ വരുമ്പോഴാണ് പറയുന്നത്. അത് കേൾക്കാതെ പോയിട്ട് കൊല്ലത്ത് വന്നാൽ കൊല്ലത്ത് പോയ അമ്മ പറഞ്ഞ ഉദ്ദേശമാവോ?
സാറേ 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 രണ്ട് കള്ളന്മാര് സ്നാനപ്പെട്ട അതിൽ ഒരാളോ സ്നാനപ്പെട്ടോളാ?
രണ്ടുപേരും സ്നാനപ്പെട്ടു.
അതെങ്ങനെ?
ഒരു സ്നാനം ഒരു സ്നാനം ഇന്ന് പള്ളിക്കാർ ചെയ്യുന്നത് പോലത്തെ മരണത്തിനായുള്ള സ്നാനവും മറ്റേ സ്നാനം ജീവനിലേക്കുള്ള. രണ്ട് കള്ളനും പർദീസയിൽ പോയില്ലല്ല, ഒരു കള്ളനല്ലേ പോയുള്ളൂ.
അപ്പൊ അതെ സാറേ, പിന്നെ അതെന്തൊരു സ്നാനമായിരുന്നു സാറേ?
അപ്പൊ പറഞ്ഞുതരാം, അതാണ് ആദ്യമേ ചോദിക്കേണ്ടത്. അപ്പൊ സ്നാനം എന്ന് പറയുന്നത് യേശുവിനോടുകൂടെ ഞാനൊരു പാപിയാണെന്ന് മനസ്സിലായി എൻ്റെ പാപത്തെ യേശു ക്രിസ്തുവിനോടുകൂടെ ഏറ്റുപറയുകയും അത് കഴിഞ്ഞ് യേശു ക്രിസ്തുവിനോടുകൂടെ മരിക്കുകയും യേശു ക്രിസ്തുവിനോട് അടക്കുകയും യേശു ക്രിസ്തുവിനോട് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് സ്നാനം എന്നത്. അപ്പോൾ അവൻ യേശുവിനോടുകൂടെ മുഖാമുഖം പശ്ചാത്തപിച്ചു, മാനസാന്തരപ്പെട്ടു, യേശുവിനോടുകൂടെ മരിച്ചു, യേശുവിനോട് അടക്കി, യേശുവിനെ ഉയർപ്പിച്ചു.
സാറേ അത്
അപ്പൊ അതിന്റെ പ്രതീകാത്മകമായാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഈ
സ്നാനത്തിന് മുമ്പ് നമ്മളും പ്രാർത്ഥിക്കും, നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കും, യേശുവിനെ രക്ഷിതാങ്കർത്താൻ സ്വീകരിക്കും. അങ്ങനെ നമ്മൾ മരിക്കുമ്പോൾ പിന്നെ ആ മരിച്ച ശരീരത്തെ വെള്ളത്തിനുള്ളിൽ കൊണ്ട് അടക്കം ചെയ്യുന്നതാണ്. അടക്കം ചെയ്യുന്ന കർമ്മത്തെയാണ് സ്നാനം.
അപ്പഴേ സാറേ സാറേ ഒരു സംശയം സാറേ ഒരു സംശയം.
തിരിച്ച് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ജീവന്റെ പുസ്തകം.
അപ്പോഴേ സാറേ ഈ കള്ളൻ രക്ഷിക്കപ്പെട്ടു, യേശുവിനെ സ്വീകരിച്ചു, മരിച്ചു. പക്ഷെ ആ കള്ളനെ എവിടെ കൊണ്ട് അടക്കി? വെള്ളത്തിൽ അടക്കിയില്ലല്ലോ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. യേശുവിനോടുകൂടെ അടക്കി വെള്ളത്തിൽ അടക്കുന്നത് പ്രതീകാത്മകമായി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പൊ സാറേ വെള്ളത്തിന്റെ ആവശ്യമില്ലേ?
വെള്ളത്തിൽ നമ്മൾ
അപ്പൊ കുടിക്കീഴി നല്ലതല്ലേ? കുടിക്കീഴിൽ
ഇല്ല, വെള്ളം കൊടിയിൽ വെള്ളം വരുന്നുണ്ടോ? കൊടിക്ക് ചെയ്യാൻ സ്നാനം ബൈബിളുണ്ടോ?
സാറേ വെള്ളം ഇല്ലെങ്കിൽ സ്നാനപ്പെട്ട കള്ളനല്ലേ വെള്ളമില്ലാതെ?
ആ ഇപ്പോഴും നിങ്ങൾക്ക് സ്നാനം എന്തെന്ന് മനസ്സിലായില്ല സഹോദര.
ആ ഞാൻ ഇപ്പൊ
യേശുവിനൂടെ പാപം ഏറ്റു പറഞ്ഞുപേക്ഷിച്ച് യേശുവിനോടുകൂടെ മരിച്ച് യേശുവിനോടുകൂടെ അടക്കി യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് സ്നാനം എന്ന വാക്ക്.
സാറേ ഞാൻ
ഇപ്പോൾ നമ്മൾ സ്നാനമെന്ന് പറയുന്നത് യേശുവിനോടുകൂടെ മരിച്ച് യേശുവിനോട് അടക്കുന്നതിന് പ്രതീകാത്മകമായി പ്രതീകാത്മകമായി ചെയ്യുന്നതാണ് വെള്ളത്തിൽ മുങ്ങുന്നത്.
സാറേ സാറേ എനിക്ക് കുട്ടനാട്
അതുകൊണ്ട് കള്ളൻ വെള്ളത്തിൽ മുങ്ങണമെന്നില്ല.
സാറേ എനിക്ക് കുട്ടനാടുള്ള മോളെ വണ്ടി വരാറായിരുന്നു സാറേ. പിന്നെ സാറിന്റെ വീട് എവിടാ?
തിരുവനന്തപുരത്താണ്.
എവിടെയാ സാറേ?
നെയ്യാറ്റിൻകര.
സാറ് പള്ളിയുണ്ടോ?
പള്ളി പള്ളി അന്വേഷിക്കുന്നതിനാണ്.
അല്ല സാറേ, എനിക്ക് സ്നാനപ്പെടാൻ ആഗ്രഹമുണ്ട്. ഞാൻ നാലാമത്തെ സ്നാനമാണ് ഇപ്പൊ.
ഞാനും നാലാമത്തെ സ്നാനമായപ്പോഴാണ് ശരിയായ സ്നാനം ചെയ്തത്, വെള്ളത്തിനുള്ളിൽ തന്നെയാണ്. പക്ഷെ സ്നാനപ്പെട്ടപ്പോൾ പറഞ്ഞ പേര് കർത്താവായ യേശു ക്രിസ്തു എന്ന നാമമാണ്.
സാറേ കുളത്തിലാണോ കുളത്തിലാണോ സാറേ കുളത്തിലാണോ കായലിലാണോ ടാങ്കിലാണോ?
കാര്യം യേശു ക്രിസ്തുവാണ് പാപം വഹിച്ചത്. അത് എങ്ങനെ വേണോ ആവാം, അത് എവിടെ വേണോ ആവാം. ഒരു ടാങ്കിനകത്ത് വെള്ളം നിറച്ച് വലിയൊരു ടാങ്കിനകത്താണെങ്കിൽ നിൽക്കാനൊക്കെ പറ്റും, അടക്കം ചെയ്യാൻ പറ്റുന്ന തരത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തായാലും കുഴപ്പമില്ല. ജലത്തോടു കൂടിയ സ്നാനം, ജലസ്നാനം എന്ന് ബൈബിൾ വാക്യമുണ്ട്.
സാറേ അപ്പോഴേ എന്തിനൊക്കെ കൊണ്ടുവരണം സാറേ സ്നാനപ്പെടാൻ?
സ്നാനപ്പെടാൻ ഒന്നും കൊണ്ടുവരണ്ട. നിങ്ങളുടെ ശുദ്ധ ഹൃദയവും വചനം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നുണ്ടെങ്കിൽ സ്നാനപ്പെടാം.
സാറേ ഞങ്ങൾ ഈ സ്നാനപ്പെടാൻ ഒരിക്കൽ ക്ലാസ് ഒക്കെ എടുത്തു. സാറിന് ക്ലാസ് എടുക്കുമോ?
എന്തോന്ന്
ക്ലാസ് ക്ലാസ്
സ്നാനത്തിനോ?
ഓ
ഓ, സ്നാനത്തിന് മുമ്പ് ഞങ്ങൾ ക്ലാസ് കൊടുത്ത് കാര്യങ്ങൾ മനസ്സിലായാൽ മാത്രമേ സ്നാനപ്പെടുത്തുള്ളൂ.
സാറേ ഞാനും എൻ്റെ
ബൈബിൾ അതാ ആ വാക്യമാണ് ഞാൻ പറഞ്ഞത്, മാർക്കോസ് പതിനാറ് പതിനാറ്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവനെ രക്ഷിക്കപ്പെടും, ഇല്ലാത്തവൻ ശിക്ഷാവിധിയിലാക്കപ്പെടുമെന്ന.
സാറേ ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ വയ്യാത്ത ആളാണ്. അപ്പൊ എനിക്ക് സ്നാനപ്പെടണം, അമ്മയ്ക്ക് സ്നാനപ്പെടണം ആഗ്രഹമുണ്ട്.
ആ
സാറിന്റെ ഈ കാര്യം കേട്ടപ്പോ സാറേ അപ്പം ഈ കൊടിക്കൽ സ്നാനം ക്യാൻസൽ ചെയ്യട്ടാ?
അങ്ങനെ ഒന്നും ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ക്യാൻസലും വേണ്ട. നിങ്ങൾ ശരിയായ ബൈബിളിൽ പറയുന്നത് സ്നാനം ഒന്ന് എപ്പോ അപ്പൊ അത് ഒന്ന് എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് സ്നാനപ്പെട്ടിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാമത്തെ അധ്യായം നോക്കുക. അവിടെ ഒരിക്കൽ സ്നാനപ്പെട്ട ആൾക്കാരെ പൗലോസ് അപ്പോസ്തലൻ കാണുമ്പോൾ അവരോട് ചോദിക്കുകയാണ്.
സാറേ സംശയം, കാർ ബസ് വരാൻ സമയമായി.
ചോദിച്ച് സംസാരിക്കുമ്പോൾ
സാറിന്റെ വീട്ടുകാരെല്ലാം സ്നാനപ്പെട്ടാ ഇങ്ങനെ?
എല്ലാവരും സ്നാനപ്പെട്ടു.
അവരെത്ര സ്നാനപ്പെട്ടു?
പെന്തക്കോസ്തിലെ ബൈബിൾ കോളേജിൽ പഠിച്ച കുറേ ആൾക്കാരെ ഞാൻ വീണ്ടും സ്നാനപ്പെടുത്തി, പാസ്റ്റർമാരെയൊക്കെ സ്നാനപ്പെടുത്തി.
അയ്യോ പാസ്റ്റർമാര് പെട്ടാ?
ശരി, ഓ പാസ്റ്റർമാരെ വീണ്ടും സ്നാനപ്പെടുത്തി. ശരിയായത് അറിഞ്ഞപ്പോൾ ബൈബിൾ കോളേജിൽ പഠിച്ച് ആറ് ഏഴ് വർഷം പന്ത്രണ്ട് വർഷം വരെ ശുശ്രൂഷ ചെയ്ത ആൾക്കാർ.
അയ്യോ
ഈ അടുത്ത സമയത്ത് Kottarakkara T P M convention ഞാൻ വന്നിരുന്നു. അവിടെ വെച്ച് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് സ്നാനപ്പെട്ട് ടി പി എമ്മിലൊരു അപ്പച്ചൻ ശരിയായത് മനസ്സിലായപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് വചനം പറഞ്ഞു കൊടുത്തു, ക്ലാസ് കേട്ട് വിശ്വസിച്ച് സ്നാനപ്പെട്ടു. ആ അപ്പച്ചൻ ഇപ്പോൾ കൊട്ട കോട്ടയത്തുണ്ട്.
അപ്പൊ സാർ എത്ര
പെന്തക്കോസിന്റെ പല പാസ്റ്റർമാരും വന്ന് സ്നാനപ്പെട്ടിട്ടുണ്ട്.
സാർ എത്ര പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ?
ഞാനിപ്പോൾ ഏകദേശം നൂറ്റി പതിനെട്ടോളം പേർക്ക് സ്നാനം കൊടുത്തു.
അപ്പൊ ഈ സ്നാനപ്പെട്ടവരെല്ലാം സ്വർഗത്തിൽ പോവോ സാറേ?
ഇല്ല, അങ്ങനൊന്നും ബൈബിള് പറയുന്നില്ലല്ലോ. അത് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റൂലല്ലോ. ബൈബിൾ പറയാത്തത് ഞാനും പറയത്തില്ല.
സാറേ പിന്നെ സാറേ ഈ സ്നാനപ്പെട്ട കഴിഞ്ഞാലേ വല്ലതും കിട്ടുമോ?
സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ അത് കിട്ടും, ബൈബിൾ പറയുന്നുണ്ട്.
അല്ല സാറേ എന്തെങ്കിലും കിട്ടുമോ? പൈസ വല്ലതും കിട്ടുമോ?
പൈസ അങ്ങനെ ബൈബിളിൽ പറയുന്നുണ്ടോ?
ഇല്ല സാറേ, എനിക്ക് വീട്ടിൽ നിന്ന് വരണ്ടേ കോട്ട, എനിക്ക് ആലപ്പുഴയിൽ നിന്ന്.
ആലപ്പുഴയിൽ നിന്ന് വരാനോ? ആ, ആലപ്പുഴയിൽ നിന്ന് വരാനാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് വരണ്ട, അവിടെ തന്നെ സ്നാനപ്പെടുത്താം. അവിടെ വേറെ സഭകളൊക്കെ ഉണ്ട്,
സാറ് വരുമോ?
അവിടെ വേറെ സഭകളൊക്കെ ഉണ്ട്. അവരെ ഏൽപ്പിക്കാം, അവർ നിങ്ങളെ വിളിക്കും, സംസാരിക്കും, അവർ സ്നാനപ്പെടുത്തും, എല്ലാം ചെയ്തോളും നിങ്ങൾക്ക്.
ഓക്കെ സാറേ, എനിക്ക് വരാൻ സമയമായി സാറേ, ഞാൻ വിളിക്കാമേ.
ഓ ശരി ശരി.